എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള ചില അറിയിപ്പുകൾ. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ആലപ്പുഴ, ഇടുക്കി, അതുപോലെ തന്നെ കോട്ടയം ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. പല ജില്ലകളിലും ഇപ്പോഴും മഴ ശക്തമായി പെയ്യുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയുടെ മേഖലകളിലെല്ലാം തന്നെ ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ശക്തമായ മഴ കണക്കിലെടുത്ത് ഇന്ന് 5 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. തെക്കൻ ശ്രീലങ്ക മുതൽ വടക്കൻ തമിഴ്നാട് തീരം വരെയുള്ള ന്യൂനമർദ്ദപാതയുടെ സ്വാധീന ഫലമാണ് അടുത്ത 5 ദിവസത്തേക്ക് മിതമായ ഇടത്തരം മഴ സാധ്യത മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കേരള തീരത്ത് ഇന്ന് രാത്രി 11:30 വരെ 1.5 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത ഉണ്ട് എന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യത ഉള്ളതിനാൽ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ പ്രത്യേകം ജാഗ്രത പാലിക്കേണ്ട ഒരു സമയം കൂടിയാണ്. മഴ കൂടുതൽ ശക്തമാവുകയാണ് എന്നുണ്ടെങ്കിൽ മലയോര മേഖലകളിലൊക്കെ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ്. കോഴിക്കോട് ജില്ലയിലെ ബസ് സ്റ്റാൻഡ് മേഖലകളിലും അതുപോലെ തന്നെ മലയോര മേഖലകളിലും ശക്തമായിട്ടുള്ള മഴയാണ് ലഭിക്കുന്നത്. തിരൂർ മേഖലയിലും മഴ കൂടുതൽ ശക്തമായി പെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ ഉണ്ടായ അന്തരീക്ഷ മാറ്റങ്ങളും ചക്രവാത ചുഴിയും മൂലമാണ് ഇപ്പോൾ കൂടുതൽ ശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇതുതന്നെയായാലും മലപ്പുറം ജില്ലയിലും ഒക്കെ മഴ ശക്തമായിട്ടുള്ള മഴയും ഇടിമിന്നലും ഒക്കെ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക. ഇടിമിന്നൽ കൂടുതൽ അപകടകരമാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയുമാണ്.